നമസ്തേ. ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പലർക്കും അജ്ഞാതമായ ചില വസ്തുതകളിതാ. സവിശേഷമായ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നായ തിരുവനന്തപുരിയിലെ പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഈ ക്ഷേത്രം ഭഗവത് ചൈതന്യത്തിലൂടെയും നിറഞ്ഞ ഐശ്വര്യത്തിലൂടെയും അത്ഭുതങ്ങളിലൂടെയും വിശ്വാസികളെ എന്നും വിസ്മയിപ്പിക്കുന്ന സവിശേഷതകൾ നിറഞ്ഞൊരു ക്ഷേത്രമാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുന്ന നേരത്തും പലരും അറിയാതെ പോകുന്നൊരു വസ്തുത എന്തെന്നാൽ, പകരം ചൊല്ലാൻ യാതൊന്നുമില്ലാത്ത വാസ്തുവിദ്യയുടെയും പാരമ്പര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഏറ്റവും ഉദാത്തമായ മകുടോദാഹരണമാണ് സ്റ്റേറ്റ് ഓഫ് ട്രാവൻകൂറിന്റെ, വേണാടിന്റെ, അനന്തപുരിയുടെ അഭിമാനവും സ്വകാര്യ അഹങ്കാരവുമായ ക്ഷേത്രവും ശ്രീ പത്മനാഭ സ്വാമിയും. അക്കമിട്ട് ചൊല്ലിയാൽ ഒട്ടനവധി ഉണ്ടെങ്കിലും ഓർമ്മയിൽ വരുന്നതും കേട്ടതും അറിഞ്ഞതുമായ കുറച്ച് സവിശേഷതകൾ ഇതൊക്കെയാണ്. 3 വാതിലുകളിൽ കൂടി മാത്രം പൂർണ്ണദർശനം സാധ്യമാകുന്ന 18 അടി നീളമുള്ള അനന്തശയനം അപൂർവങ്ങളിൽ അപൂർവമായൊരു പ്രതിഷ്ഠയാണ്. അനന്തശയനം നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയെന്നാൽ, നേപ്പാളിലെ ഗണ്ഡകി നദീതീരത്ത് നിന്നും കൊണ്ടുവന്ന 12,008 സാളഗ്രാമങ്ങൾ കൊണ്ടാണ് വിഗ്രഹത്തിന്റെ അടിത്തറ തീർത്തിരിക്കുന്നത്. വിഗ്രഹം പൂർണ്ണമായും ശിലാനിർമ്മിതമല്ല എന്നത് അധികം പേർക്കും അറിയാൻ വഴിയില്ല. കടുശർക്കര യോഗം എന്ന അത്യപൂർവ ആയുർവേദ ഔഷധക്കൂട്ട് ഉപയോഗിച്ചാണ് മൂലവിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. കടുശർക്കര യോഗത്തിന്റെ ചേരുവകൾ ഇവയൊക്കെ: ഞണ്ടിൻകുഴിയിലും ഉറുമ്പിൻ പുറ്റിലുമുള്ള മണൽത്തരികൾ, ചതുപ്പ് നിലം, മലയോരം, സമതലം, കടലോരം, ആറ്റിൻതീരം മുതലുള്ള മണ്ണും മണലും, ദേവവൃക്ഷങ്ങളുടെ തടികൾ, തൃപ്പലി, ത്രിഫല, ചുക്ക്, കുരുമുളക്, നാൽപ്പാമ്പരം തുടങ്ങിയവ കൊണ്ടുണ്ടാക്കിയ കഷായക്കൂട്ടുകൾ, പലതരം എണ്ണകൾ, ദ്രവ്യങ്ങൾ, ധാന്യപ്പൊടികൾ, പലതരം പശകൾ, ചന്ദനം, കസ്തൂരി, കർപ്പൂരം, കുങ്കുമം എന്നിവ ചേർത്ത ചൂർണങ്ങൾ, ഇവയൊക്കെ ഉണക്കിയും പൊടിച്ചും ഇളക്കിയും ചേർത്തുള്ള അതിസങ്കീർണമായ പ്രക്രിയയിൽ കൂടിയാണ് കടുശർക്കര യോഗം നിർമ്മിക്കുന്നത്. ദേവവൃക്ഷങ്ങളുടെ ചട്ടക്കൂടിലാണ് സാളഗ്രാമം നിറച്ച് അടിസ്ഥാനം നിർമ്മിച്ചിരിക്കുന്നത്. അസ്ഥിയായി ദൈവവൃക്ഷങ്ങളും നാഡിയായി ചകിരിനാരും ആന്തരിക അവയവങ്ങളായി സാളഗ്രാമവും ശരീരമായി ഔഷധക്കൂട്ടും ചേർന്ന മഹനീയമായ നിർമ്മിതിയാണ് 3 വാതിലിൽ കൂടി നാം കാണുന്ന അനന്തശയനം. ധാരാളം തുരങ്കങ്ങൾ ക്ഷേത്രത്തിൽ നിന്നുണ്ടെന്നത് വാസ്തവവും വിശ്വാസവും. കവടിയാർ കൊട്ടാരത്തിലേക്കും കോവളം കൊട്ടാരത്തിലേക്കും നീളുന്ന തുരങ്കങ്ങൾ ഭാവനാ ശകലങ്ങളല്ല എന്നറിയണമെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നും 12 കിലോമീറ്റർ അകലെയുള്ള ഒടിയൻവാഴി എന്നൊരു സ്ഥലത്ത് ചെല്ലണം. അവിടേക്ക് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. കടൽ തീരത്തുള്ള ഈ തുരങ്കത്തിൽ വേലിയേറ്റ വേളയിൽ കയറുന്ന ജലം തിരികെ ഒഴുകിപ്പോകുവാൻ ആഴ്ചകൾ എടുക്കുമെന്ന് മാത്രമല്ല, പവിഴം, മുത്ത്, സ്വർണം എന്നിവ ചിലപ്പോഴൊക്കെ അവിടെ നിന്ന് കണ്ടെത്താറുമുണ്ട്.
മുങ്ങൽ വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികളായ പലരും ഈ തുരങ്കത്തിലിറങ്ങിയെങ്കിലും ആരും തിരികെ വരികയുണ്ടായില്ല. മാത്രമല്ല, ഈയിടെ കാട് തെളിക്കുന്ന നേരമാണ് വളരെ പഴക്കമുള്ള ഒരു കിണർ കോവളം കൊട്ടാരത്തിനരികെ കണ്ടെത്തിയത്. കടലിന് ചുവടുകളരികെയെങ്കിലും തെളിഞ്ഞ ശുദ്ധജല ഉറവയാണ് അവിടെയുള്ളത്. പുരാവസ്തു വകുപ്പ് റഡാർ ഉപയോഗിച്ച് ത്രിമാന ചിത്രം നിർമ്മിച്ചതും അതിലെ കണ്ടെത്തലുകൾ തൃപ്തികരമായ രീതിയിൽ പുറത്തുവിടാത്തതും സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ്. അതായിരിക്കാം അനന്തശയനത്തിനരികെയുള്ള ഒരു ചെറുകുഴിയിൽ കാതോർത്താൽ കടലിരമ്പുന്ന ശബ്ദം കേൾക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ കാലത്തും വാസ്തുവിദ്യ അത്ഭുതമാണ്. 100 ആനകളും 10,000 പണിക്കാരും ചേർന്ന് നിർമ്മിച്ച ഈ ക്ഷേത്രം വർഷദിവസങ്ങളെ സൂചിപ്പിക്കാൻ 365 കാൽ തൂണുകളും മനുഷ്യ ശരീരത്തെ സൂചിപ്പിക്കാൻ നവവഴികളും ക്ഷേത്രത്തിലുണ്ട്. 1000 കല്ലെന്നും കുലശേഖരമെന്നും അറിയപ്പെടുന്ന സപ്തസ്വര മണ്ഡപത്തിൽ തൂണുകളിൽ കൃത്യമായി തട്ടിയാൽ ശിലയിൽ നിന്നും സപ്തനാദമാണ് ഉണ്ടാവുക. നൂറ്റാണ്ടുകൾക്ക് മുന്നേ യാതൊരു സാങ്കേതിക വിദ്യയുമില്ലാതെ കിള്ളിയാർ കടത്തിയ അതിഭീമാകാരമായ ഒറ്റക്കല്ലുകൊണ്ടാണ് മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ആശ്ചര്യമാണ്. ബി നിലവറ തുറക്കാൻ പാടില്ല എന്നൊരു വിശ്വാസമുണ്ട്. ബി നിലവറയ്ക്കുള്ളിൽ ഒരു നിലവറയുണ്ട്, അതിനുള്ളിൽ മറ്റൊരു നിലവറയുണ്ട്. അതും ഒരിക്കലും തുറക്കരുത് എന്നാണ് വിശ്വാസം. കാരണം ദേവന്മാരും ഋഷിമാരും കൂടാതെ കാഞ്ഞിരോട്ട് യക്ഷിയമ്മയും ധ്യാനഭാവത്തിൽ കുടികൊള്ളുന്നയിടവും സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തി സംരക്ഷിക്കുന്ന അറയുമാണ് ഇതെന്നാണ് വിശ്വാസം. ബി നിലവറ നാഗപാശ ബന്ധനമന്ത്രം പ്രയോഗിച്ച് നാഗദേവതയുടെ രൂപം ആലേഖനം ചെയ്ത് കരിങ്കൽപ്പാളികളാൽ ആകുന്നു പൂട്ടിയത്. മഹാഗരുഡ മന്ത്രം അറിവോടും ശുദ്ധിയോടും ജപിച്ചു മാത്രമേ ഈ നിലവറ തുറക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു. ക്ഷേത്രത്തിന് മതിലകം എന്നൊരു വിളിപ്പേരുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ കളിമണ്ണുകൊണ്ടും പിന്നീട് കരിങ്കല്ലുകൊണ്ടും തീർത്ത മതിലുകൾ ക്ഷേത്രത്തിന് ചുറ്റും കെട്ടിയുയർത്തിയതിനാലാണ് അങ്ങനെ. ഒരു അരിമണിയാണെങ്കിൽ കൂടി അമ്പലത്തിൽ സമർപ്പിച്ചാൽ അത് താളിയോലയിൽ കോലെഴുത്ത്, മലയാണ്മ ഗ്രന്ഥാക്ഷരം, വട്ടെഴുത്ത്, പഴന്തമിഴ് എന്നീ ഭാഷകളിൽ രേഖപ്പെടുത്തണമെന്ന് നിയമമുണ്ടായിരുന്നു. അതിനെയാണ് മതിലകം രേഖകളെന്ന് പറയുക. അപ്രകാരം കെട്ടുകളാക്കിയ രേഖകളെ ചുരുണകളെന്ന് പറയും. ഒരു ചുരുണയിൽ 1000-ലധികം ഓലകളുണ്ടാവും. അങ്ങനെ ആയിരക്കണക്കിന് ചുരുണകൾ. ആദ്യകാലങ്ങളിൽ കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച കോട്ട ശേഷം കാലം കരിങ്കല്ലുകൊണ്ട് തീർത്തു. എന്നാൽ ഇതേ കോട്ട ക്ഷേത്രം വിപുലീകരിക്കുന്ന ജോലികൾ നടക്കുമ്പോൾ തകർക്കുകയുണ്ടായി. അങ്ങനെ തകർത്ത ഭാഗം വെട്ടിമുറിച്ച കോട്ട എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. ക്ഷേത്ര നിർമ്മിതിക്കാവശ്യമായ കല്ലുകൊണ്ട് വന്നത് കിള്ളിയാറ്റിലെ കല്ലൻപാറയിൽ നിന്നായിരുന്നു. ആദ്യ സെൻട്രൽ ജയിൽ വന്നതും കോട്ടയ്ക്കുള്ളിൽ തന്നെയാണ്. തിരുവിതാംകൂർ സൈന്യത്തിൽ ബാരക്കുകൾ സെൻട്രൽ ജയിലാക്കി മാറ്റുകയായിരുന്നു. ശേഷം അത് കോട്ടയ്ക്ക് പുറമേയാക്കി. തോവാള മുതൽ തിരുവല്ല വരെ വ്യാപിച്ചു കിടന്ന ഐക്യവേണാട് ശേഷം ഭാഗം വെച്ച് പലതായെങ്കിലും ഇന്നും പൂജാപുഷ്പങ്ങൾ എത്തുന്നത് തോവാളയിൽ നിന്ന് തന്നെയാണ്. ശുദ്ധിയോട് മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ള പുഷ്പങ്ങൾ വളർത്തുക.
അവിടെ താമരപുഷ്പങ്ങൾ വെള്ളായണിക്കായലിൽ നിന്ന് കൊണ്ടുവരുന്നു. അനന്തശയനത്തിൽ നിന്നും പൂക്കൾ മാറ്റുക മയിൽപീലി ഉപയോഗിച്ചു മാത്രമാണ്. ക്ഷേത്രത്തിൽ മൂലസ്ഥാനമെന്നാൽ കാസർഗോഡ് ജില്ലയിലെ ശ്രീ അനന്തപത്മനാഭ ക്ഷേത്രമാണ്. കടുശർക്കര യോഗപ്രകാരം നിർമ്മിച്ച വിഗ്രഹമാണ് അവിടെയുള്ളത്. അമ്പലം സ്ഥിതി ചെയ്യുന്ന കുളം മരത്തടിയും റബ്ബർ പശയും പോലുള്ള ഒരു മിശ്രിതം കൊണ്ട് കോർക്ക് ചെയ്ത് അടച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിളക്കിയാൽ കുളത്തിലെ വെള്ളം ഭൂമിയുടെ അടിയിൽ നിർമ്മിച്ച തുരങ്കം വഴി ഒഴുകിപ്പോകുമത്രേ. ഭഗവാൻ ഭരണാധികാരിയായുള്ള ഒരേയൊരു രാജ്യം ഇത് മാത്രമാണ്. ഇന്ത്യൻ യൂണിയനിൽ സ്റ്റേറ്റ് ഓഫ് ട്രാവൻകൂർ ലയിക്കുന്നതിന് മുന്നേ വരെ. ഓരോരോ ദിനവും തിരുവിതാംകൂറിലെ മുതിർന്നയാൾ പുലർച്ചെ ഭഗവാനെ മുഖം കാട്ടി ദൈനംദിന ഭരണകാര്യങ്ങൾ ഉണർത്തുകയെന്നൊരു രീതിയുണ്ടായിരുന്നു. ഒരു ദിനം അതിൽ വീഴ്ച വരുത്തിയാൽ സമസ്താപരാധം ചൊല്ലി മാപ്പിരക്കുകയും പിഴയൊടുക്കുകയും നിർബന്ധം. വേണാടിന്റെ ദേശീയ പതാകയിലുള്ള വലംപിരി ഭഗവൽ മുദ്രയാണ് രാജ്യാധികാരി ശ്രീ അനന്തപത്മനാഭനും. ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ആറാട്ടുവേളയിൽ കര, വ്യോമ, വായുസേനാ വിഭാഗങ്ങളും പോലീസും അർദ്ധസൈന്യ വിഭാഗങ്ങളും 21 തോക്ക് അഭിവാദ്യം പത്മനാഭന് നടത്തി വന്നിരുന്നു. ശേഷം അത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് നിർത്തലാക്കുകയുണ്ടായി. ആറാട്ടുവേളയിൽ മാത്രമാണ് ഇന്ന് അനന്തപുരി അന്തർദേശീയ വിമാനത്താവളം അടയ്ക്കുക. ആറാട്ടെഴുന്നള്ളിപ്പ് വിമാനത്താവളത്തിന്റെ ഉള്ളിൽ കൂടിയാണ് കടന്നുപോകുക എന്നതാണ് കാരണം.